വിവാഹ ജീവിതത്തിലെ സന്തോഷങ്ങളിലാണ് നടി keerthisuresh. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. പതിനഞ്ച് വർഷത്തോളം നീണ്ട പ്രണയകാലത്തിന് ശേഷമാണ് വിവാഹം. ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം സിനിമാ ലോകത്ത് പലർക്കും അറിയില്ലായിരുന്നു. വളരെ സ്വകാര്യമായാണ് കീർത്തി തന്റെ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോയത്. പ്ലസ് ടുവിന് പഠിക്കുന്ന കാലത്താണ് നടി ആന്റണി തട്ടിലുമായി അടുക്കുന്നത്. കീർത്തിയേക്കാൾ ഏഴ് വയസ്സ് കൂടുതലുണ്ട് ആന്റണിക്ക്. ഇപ്പോഴിതാ പ്രണയം തുടങ്ങിയ നാളുകളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ keerthysuresh പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഞങ്ങൾക്ക് മ്യൂച്വൽ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ട്, അങ്ങനെയാണ് കാണുന്നത്. അന്ന് ഓർക്കൂട്ടാണ്. താനാണ് ആന്റണി തട്ടിലുമായി അടുക്കാൻ ആദ്യം ശ്രമിച്ചതെന്ന് കീർത്തി പറയുന്നു. ഒരു മാസത്തോളം ചാറ്റ് ചെയ്തു. കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ചാണ് രണ്ടാമത് കണ്ടത്. എനിക്ക് അങ്ങോട്ട് ചെന്ന് സംസാരിക്കാനാകില്ലായിരുന്നു. ഞാൻ പോകുമ്പോൾ തിരിഞ്ഞു നോക്കി കണ്ണിറുക്കി. ആരാണ് ഈ പെൺകുട്ടി, എന്താണിവൾ ചെയ്യുന്നതെന്ന് ആന്റണി ചിന്തിച്ചു. അടുത്ത ദിവസം ഒരു മാളിൽ വെച്ച് കണ്ടു. പിന്നീട് ധൈര്യമുണ്ടെങ്കിൽ എന്നെ പ്രൊപ്പോസ് ചെയ്യെന്ന് പറഞ്ഞു. ആ ന്യൂ ഇയർ രാത്രിയിൽ എന്നെ പ്രൊപ്പോസ് ചെയ്തു. ഞാൻ യെസ് പറഞ്ഞു. രണ്ടായിരത്തി പത്തിലാണ് ആന്റണി തന്നെ പ്രൊപ്പോസ് ചെയ്തതെന്നും കീർത്തി ഓർത്തു. അന്നൊരു മാസത്തെ പരിചയമേയുള്ളൂ. രണ്ടായിരത്തി പതിനാറോടെ കാര്യങ്ങൾ കുറച്ച് സീരിയസ് ആയി. പ്രോമിസ് റിങ് എൻ്റെ നിരവധി സിനിമകളിൽ കയ്യിൽ കാണാം. ആ മോതിരം ഞാൻ അഴിച്ചിട്ടില്ല. ഇപ്പോൾ വെഡ്ഡിംഗ് റിംഗ് ഉള്ളതിനാൽ അത് ഒഴിവാക്കിയെന്നും കീർത്തി വ്യക്തമാക്കി. ഒരുമിച്ച് ഒരുപാട് കാലമുണ്ടായിരുന്നതിനാൽ പരസ്പരം പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കീർത്തി പറയുന്നു. ഇപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടാൽ ശാന്തമായി നേരിടാൻ അദ്ദേഹത്തിനറിയാം. ആന്റണി ദേഷ്യപ്പെട്ടാൽ അവിടെ നിന്നും ഞാൻ രക്ഷപ്പെടും. ചില പ്രഭാതങ്ങൾ മോശമായിരിക്കും. ഒരിക്കൽ ഞാൻ സ്റ്റാഫുകളോട് ദേഷ്യപ്പെടവേ ആന്റണി പതിയെ ജിമ്മിലേക്ക് പോയെന്നും കീർത്തി ചിരിയോടെ പറഞ്ഞു. ചില സമയത്ത് മറ്റാരെങ്കിലും ഇടപെട്ട് ഞങ്ങളുടെ വഴക്ക് പരിഹരിക്കേണ്ടി വരും. പക്ഷേ അപൂർവമായേ അങ്ങനെ സംഭവിക്കാറുള്ളൂ. കോവിഡിന്റെ സമയത്താണ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചത്. അതുവരെയും ഓരോ വിശേഷ ദിവസങ്ങളിലും കാണാൻ വരികയായിരുന്നു. കോവിഡിന് ഇത് നമ്മുടെ ഇടമാണ്, നമുക്ക് ഒരുമിച്ച് താമസിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നുവെന്നും കീർത്തി പറഞ്ഞു. ഗലാട്ട ഇന്ത്യയുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. ബേബി ജോണാണ് കീർത്തിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നടിയുടെ ആദ്യ ബോളിവുഡ് സിനിമയാണിത്. വരുൺ ധവാനാണ് നായകൻ. തമിഴ് ചിത്രം തെരിയുടെ ഹിന്ദി റീമേക്കാണ് Baby John. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.